സാഹിത്യവുമായി ബന്ധപ്പെട്ട ആനുകാലിക സംഭവങ്ങളടങ്ങുന്ന പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. സാഹിത്യ ദിനത്തിനും വായനാ ദിനത്തിനും വളരെയധികം ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ആദ്യത്തെ ചോദ്യം, രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ പത്മവിഭൂഷൺ പുരസ്കാരം ലഭിച്ച മലയാളി ആരാണ്? ഉത്തരം എം ടി വാസുദേവൻ നായർ. മരണാനന്തര ബഹുമതിയായിട്ടാണ് ലഭിച്ചത്. തിരൂർ തുഞ്ചൻ സ്മാരക ട്രസ്റ്റ് ചെയർമാനായി നിയമിതനായത് ആരാണ്? ഉത്തരം വൈശാഖൻ. ഗുരുവായൂരപ്പൻ ട്രസ്റ്റ് ഏർപ്പെടുത്തിയ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഓടക്കുഴൽ പുരസ്കാരം ലഭിച്ചത് കെ അരവിന്ദാക്ഷൻ. അമ്പത്തിനാലാമത്തെ പുരസ്കാരമാണ്. അദ്ദേഹത്തിൻ്റെ ഗോപ എന്ന നോവലിനാണ് ഓടക്കുഴൽ പുരസ്കാരം ലഭിച്ചത്. വൈക്കം മുഹമ്മദ് ബഷീർ സ്മാരക ട്രസ്റ്റിൻ്റെ പതിനേഴാമത് ബഷീർ പുരസ്കാരത്തിന് അർഹനായത് പി എൻ ഗോപികൃഷ്ണൻ. അദ്ദേഹത്തിൻ്റെ കവിത മാംസഭോജിയാണ് എന്ന കൃതിക്കാണ് പുരസ്കാരം ലഭിച്ചത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരി അന്തരിച്ച പ്രശസ്ത മലയാളി പിന്നണി ഗായകൻ ആരാണ്? പി ജയചന്ദ്രൻ. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ഹരിവരാസന പുരസ്കാരം ലഭിച്ചത് ആർക്കാണ്? കൈതപ്രം ദാമോദരൻ നമ്പൂതിരി. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരി അന്തരിച്ച മുൻ മാധ്യമ പ്രവർത്തകനും എഴുത്തുകാരനുമായ വ്യക്തി ആരാണ്? എസ് ജയചന്ദ്രൻ നായർ. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഏപ്രിൽ അന്തരിച്ച ബഹിരാകാശ ശാസ്ത്രജ്ഞനും I S R O മുൻ ചെയർമാനുമായ വ്യക്തി ആരാണ്? ഡോക്ടർ കസ്തൂരി രംഗൻ. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഏപ്രിൽ അന്തരിച്ച മലയാളത്തിൻ്റെ പ്രശസ്ത ഛായാഗ്രാഹകനും സംവിധായകനുമായ വ്യക്തി ഷാജി എൻ കരുൺ. അദ്ദേഹത്തിന് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ജെ സി ഡാനിയൽ പുരസ്കാരം ലഭിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ കേരള നിയമസഭ സാഹിത്യ പുരസ്കാരത്തിന് അർഹനായത് ആരാണ്? ഉത്തരം എം മുകുന്ദൻ. രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ ഇരുപത്തിയഞ്ചിന് അന്തരിച്ച മലയാളത്തിൻ്റെ പ്രശസ്ത സാഹിത്യകാരൻ എം ടി വാസുദേവൻ നായർ. രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ ഇരുപത്തിമൂന്നിന് അന്തരിച്ച പ്രശസ്ത സിനിമാ സംവിധായകൻ ആരാണ്? ശ്യാം ബെനഗൽ. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ കേന്ദ്ര സാഹിത്യ അക്കാദമി അവാർഡ് മലയാള വിഭാഗത്തിൽ പുരസ്കാരം ലഭിച്ചത് കെ ജയകുമാർ. അദ്ദേഹത്തിൻ്റെ കൃതി പിങ്കളകേശിനി എന്ന കവിതാ സമാഹാരത്തിനാണ് പുരസ്കാരം ലഭിച്ചത്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ the crossword book award ലഭിച്ച സഹർ നുസൈബ കണ്ണനാരിയുടെ നോവൽ ഏതാണ്? Chronicle of an Hour and a Half.
ഇരുപത്തി ഒൻപതാമത് കേരള അന്താരാഷ്ട്ര ചലച്ചിത്രമേളയുടെ സ്പിരിറ്റ് ഓഫ് സിനിമ പുരസ്കാര ജേതാവ് പായൽ കപാഡിയ. രണ്ടായിരത്തി രണ്ടിലെ ഗോധ്ര ട്രെയിൻ കത്തി കത്തിക്കൽ സംഭവത്തെ ആസ്പദമാക്കി നിർമ്മിച്ച സിനിമ the Sabarmati report. കേരളത്തിന്റെ സാമൂഹിക, സാംസ്കാരിക, രാഷ്ട്രീയ ചരിത്രം വിശദീകരിക്കുന്ന പി എസ് സിയുടെ ചരിത്ര മ്യൂസിയം നിലവിൽ വന്നത് എവിടെയാണ്? പട്ടം, തിരുവനന്തപുരം. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ജ്ഞാനപ്പാന പുരസ്കാരം ലഭിച്ച സാഹിത്യ നിരൂപകനും അധ്യാപകനുമായ വ്യക്തി ആരാണ്? Professor K P Sankaran. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഫെബ്രുവരി അന്തരിച്ച ഒഡീസി നൃത്തത്തിന്റെ പിതാവ് എന്നറിയപ്പെടുന്ന വ്യക്തി മായാധർ റൗട്ട്. നൃത്തരംഗത്തെ സമഗ്ര സംഭാവനയ്ക്കുള്ള സംസ്ഥാന വിനോദസഞ്ചാര വകുപ്പിന്റെ നിശാഗന്ധി പുരസ്കാരം രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ ലഭിച്ച പ്രശസ്ത കഥക് കലാകാരൻ പണ്ഡിറ്റ് രാജേന്ദ്ര ഗംഗാനി. അൻപത്തി ഒൻപതാമത് ജ്ഞാനപീഠ പുരസ്കാരം രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ലഭിച്ച ഹിന്ദി സാഹിത്യകാരൻ ആരാണ്? വിനോദ് കുമാർ ശുക്ല. ഇടശ്ശേരിക്കാറ് എന്ന പുസ്തകം എഴുതിയത് കെ പി രാമനുണ്ണി. കേന്ദ്ര സാഹിത്യ അക്കാദമിയുടെ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ മികച്ച മലയാള പരിഭാഷയ്ക്കുള്ള പുരസ്കാരത്തിന് അർഹനായ സാഹിത്യകാരൻ കെ വി കുമാരൻ. തകഴി സ്മാരക സമിതി ഏർപ്പെടുത്തിയ തകഴി സാഹിത്യ പുരസ്കാരത്തിന് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ അർഹനായത് എം കെ സാനു. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് നവംബർ ഇരുപത്തിയൊന്നിന് അന്തരിച്ച പി വത്സലയുടെ അവസാന നോവൽ ഏതാണ്? ചിത്രലേഖ. രണ്ടായിരത്തി ഇരുപത്തിനാല് കോമൺവെൽത്ത് ചെറുകഥാ പുരസ്കാരം ലഭിച്ച ഇന്ത്യക്കാരി ആരാണ്? സഞ്ജന ഠാക്കൂർ. അതെ, അവരുടെ ചെറുകഥ ഐശ്വര്യ റോയ്. സമഗ്ര സംഭാവനയ്ക്കുള്ള ഈ വർഷത്തെ ദേശാഭിമാനി പുരസ്കാരം ലഭിച്ചത് എം മുകുന്ദൻ. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഇരുപതാമത് പി കേശവദേവ് സാഹിത്യ പുരസ്കാരം നേടിയത് അടൂർ ഗോപാലകൃഷ്ണൻ. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ മലയാറ്റൂർ ട്രസ്റ്റിന്റെ മലയാറ്റൂർ പുരസ്കാരം ലഭിച്ച നോവൽ ഏതാണ്? എസ്തേർ. അത് എഴുതിയത് സാറ ജോസഫ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ വയലാർ അവാർഡ് നേടിയ വ്യക്തി ആരാണ്? ശ്രീകുമാരൻ തമ്പി. കുമാരനാശാന്റെ ജീവിതത്തെ ആസ്പദമാക്കി അവനിവാഴ് കിനാവ് എന്ന നോവൽ രചിച്ചത് പെരുമ്പടവം ശ്രീധരൻ. സംസ്ഥാന സർക്കാരിന്റെ പരമോന്നത സാഹിത്യ പുരസ്കാരമായ എഴുത്തച്ഛൻ പുരസ്കാരം രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ലഭിച്ചത് ആർക്കാണ്? N S Madhavan. Kerala Jyothi പുരസ്കാരം രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ലഭിച്ചത് ആർക്കാണ്? Professor M K Sanu. പ്രശസ്ത സാഹിത്യകാരൻ എം മുകുന്ദന്റെ ആത്മകഥ? എന്റെ എംബസിക്കാലം. ഇന്ത്യയിലെ ആദ്യത്തെ എഴുത്തുകാരുടെ ഗ്രാമം റൈറ്റേഴ്സ് വില്ലേജ് നിലവിൽ വന്നത് എവിടെയാണ്? ഉത്തരാഖണ്ഡ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ മാടമ്പ് കുഞ്ഞിക്കുട്ടൻ സ്മാരക പുരസ്കാരം ലഭിച്ചത് ആർക്കാണ്? ആശാ മേനോൻ. കേരള ബാലസാഹിത്യ ഇൻസ്റ്റിറ്റ്യൂട്ട് നൽകിയ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ കേരള ബാലസാഹിത്യ പുരസ്കാരത്തിൽ നാടക വിഭാഗത്തിൽ മികച്ച കൃതിയായി തിരഞ്ഞെടുത്തത്? സാക്ഷി. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഒ എൻ വി യുവ സാഹിത്യ പുരസ്കാരം ലഭിച്ചത് ആർക്കാണ്? ദുർഗാപ്രസാദ്. മലയാള ഭാഷയുടെ വളർച്ചയ്ക്ക് സഹായകമാകുന്ന ഉത്തമ ഗ്രന്ഥത്തിന് ഏർപ്പെടുത്തിയ പ്രഥമ ബാൽരാജ് പുരസ്കാരം ലഭിച്ചത് ആർക്കാണ്? എഴുമറ്റൂർ രാജരാജവർമ്മ. രാജ്യാന്തര പുസ്തകോത്സവ സമിതി നൽകുന്ന രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ബാലാമണിയമ്മ പുരസ്കാരത്തിന് അർഹനായത്? ചാത്തനാത്ത് അച്യുതനുണ്ണി. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ മാധവിക്കുട്ടി പുരസ്കാരത്തിന് അർഹനായത്? സുഭാഷ് ചന്ദ്രൻ. അടുത്തത് കൂട്ടുകാർക്കായുള്ള ചോദ്യമാണ്. ഏത് പുരസ്കാരത്തിന്റെ പ്രഥമ ജേതാവാണ് പാലാ നാരായണൻ നായർ? ഓപ്ഷൻസ്: എഴുത്തച്ഛൻ പുരസ്കാരം, വള്ളത്തോൾ പുരസ്കാരം, ഓടക്കുഴൽ പുരസ്കാരം. ഉത്തരം അറിയാവുന്ന കൂട്ടുകാർ വേഗം തന്നെ കമൻറ്റ് ചെയ്തോളൂ. അടുത്തൊരു വീഡിയോയായിട്ട് നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. അതുവരേക്കും എല്ലാവർക്കും ബൈ. Thanks for watching.